First of all, I owe you an apology, guys. ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊന്ന് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് തുടങ്ങേണ്ടത്. കാരണം ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ആ ഒരു മീറ്റിങ്ങിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം വളരെ നേരത്തെ തന്നെ കിട്ടിയിട്ട് ഞാൻ ഇത്രയും സമയം അത് ഡിലേ ആക്കി എന്നുള്ളത് എന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. അപ്പം എനിക്ക് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് തന്നവരോടും എന്നെ വെയിറ്റ് ചെയ്തവരോടും എല്ലാവരോടും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ക്ഷമ പറയുകയാണ്. Really owe you an apology, guys. കുറച്ച് പരിപാടികളുണ്ടായിരുന്നു പേഴ്സണലായിട്ടും, പിന്നെ കുറേ ജിം റിനോവേഷൻ ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ കാരണം എന്റെ ലൈഫ് സൈക്കിളിന്റെ താളം മൊത്തം തെറ്റി വല്ലാത്ത സ്റ്റേജിലായിരുന്നുകൊണ്ടാണ് വീഡിയോസ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാതിരുന്നത്. അപ്പം ഇന്ന് മുതൽ ഇനി കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ, സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എടുത്തു വെച്ച ഏറ്റവും വിപ്ലവാത്മകമായിട്ടുള്ള തീരുമാനമാണ് ഫാൻ അഡ്വൈസറി ബോർഡിന്റെ തീരുമാനം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഫാൻ അഡ്വൈസറി ബോർഡ് വെറുതെ ഒരു നോക്കൂത്തികളുടെ സംഘടനയോ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ സ്തുതിപാഠകരോ ഒന്നുമല്ല. വളരെ കൃത്യമായിട്ട് ബന്ധപ്പെട്ട അധികൃതർക്ക് നേരെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അവരിൽ നിന്ന് ഉത്തരങ്ങൾ കാംക്ഷിക്കുകയും അവരെ കൊണ്ട് മറുപടി പറയിക്കുകയും ആരാധകരുടെ വികാരത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബോഡി തന്നെയാണ് നിലവിലെ ഫാൻ അഡ്വൈസറി ബോർഡ് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് ഉൾപ്പെടെ നമ്മളിൽ നിന്ന് എല്ലായ്പ്പോഴും മുഖം തിരിച്ചിരിക്കുന്ന ചോദ്യങ്ങളിൽ നിന്നും ഉത്തരം പറയാൻ ബാധ്യസ്ഥരാകുന്ന അവസ്ഥയിലേക്ക് ഫാൻ അഡ്വൈസറി ബോർഡ് കാര്യങ്ങൾ എത്തിച്ചു വന്നു എന്നുള്ളത് അവർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത് സോറി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത് ഒരു ശരിയായ തീരുമാനമായിരുന്നില്ല എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് ഫാൻ അഡ്വൈസറി ബോർഡിനോട് സമ്മതിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത്, കരോ കരോലിസ് സ്കിങ്കിസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മിലോസ് ഡ്രിങ്കിച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ എന്നത് ഒരു നല്ല തീരുമാനമായിരുന്നില്ല. ഒരു ടോപ്പ് ലെവൽ ലീഗിൽ കളിക്കുന്ന സമയത്ത് നമുക്ക് ടോപ്പ് പ്ലേയേഴ്സിനെ വേണം. സോ അതുകൊണ്ട് കരോലിസ് നമ്മുടെ കിങ്കിസിന്റെ സോറി സ്കിങ്കിസിന്റെ ഡ്രിങ്കിച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത് ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് സമ്മതിച്ചതാണ്. അപ്പം പുള്ളിക്ക് തെറ്റുപറ്റിയതാണ്. നമ്മൾ എല്ലായ്പ്പോഴും അത് തെറ്റായ തീരുമാനമായിരുന്നു എന്ന് വിമർശിക്കുന്ന സാഹചര്യത്തിൽ അത് അതിനോട് എല്ലായ്പ്പോഴും മുഖം തിരിച്ചിരുന്ന സ്കിങ്കിസ് തന്റെ തീരുമാനം തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചു. ടോപ്പ് ലെവലിൽ ടോപ്പ് ലെവൽ പ്ലേയേഴ്സിന് ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയെങ്കിലും നമ്മളുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഒപ്പം നിലവാരമുള്ള താരങ്ങൾ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. I am again repeating, പ്രതീക്ഷ മാത്രമാണ്. ആ പ്രതീക്ഷ എത്രമാത്രം ബലവത്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. ഏതായാലും സ്കിങ്കിസിൻ സ്കിങ്കിസിന്റെ നമ്മുടെ മിലോസ് ഡ്രിങ്കിച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള തീരുമാനം തെറ്റായിരുന്നു എന്ന് പുള്ളി സമ്മതിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ടോപ്പ് ലെവലിൽ കുറച്ച് ടോപ്പ് പ്ലേയേഴ്സിനെ ആവശ്യമാണ് എന്ന് പുള്ളി പറയുമ്പം നമ്മളുടെ ആഗ്രഹം അനുസരിച്ചുള്ള ബെറ്റർ പ്ലേയേഴ്സിനെ അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയെങ്കിലും കാര്യങ്ങൾ നന്നാവും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും സ്കിങ്കിസിന്റെ ഭാഗത്തു നിന്നൊരു കുറ്റസമ്മതം പോലെ ഒരു വാക്ക് വന്നത് ഫാൻ അഡ്വൈസറി ബോർഡിന്റെ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.